ഉപ്പുതറ പഞ്ചായത്ത് ബഡ്ജറ്റിൽ യുഡിഎഫ് അംഗങ്ങൾ എത്താതിരുന്നത് പഞ്ചായത്തിലെ ജനങ്ങളോടുള്ള അവഗണനയായി മാത്രമേ കാണാൻ കഴിയൂ എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ്. ബജറ്റ് ചർച്ചയിൽ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തുവാനോ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുവാനോ പ്രതിപക്ഷ അംഗങ്ങൾക്കുണ്ടായിരുന്ന അവസരം ബജറ്റിൽ എത്താതിരുന്നതോടെ നഷ്ടമായതായും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ബജറ്റ് ഇവർ ഒഴിവായ സമയം അത് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. കാരണം ഇന്നലെ ബജറ്റ് അവതരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചർച്ചയിലൂടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയും അവരവരുടെ വാർഡിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയ കാര്യങ്ങളിൽ, അതുപോലെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് ചർച്ച ചെയ്യാനും ഇതുപോലെ തന്നെ ബജറ്റിൽ നമുക്കത് വന്നിരിക്കുന്ന കാര്യങ്ങൾ മോഡിഫൈ ചെയ്യാനുള്ള സമയം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ചെയ്യാതെ നിഷ്ക്രിയരായിട്ട് അവർ മാറി നിൽക്കുകയാണ് ഉണ്ടായത്. അത് തീർച്ചയായിട്ടും അവരാണ് ജനങ്ങളെ വഞ്ചിക്കുന്ന സാഹചര്യത്തിലോട്ട് പോയത്. അപ്പോൾ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നമുക്ക് ഇവിടെ ഇന്നലെ പ്രഖ്യാപിച്ച ബജറ്റിലെ മുഴുവൻ കാര്യങ്ങളും ചെയ്യുവാനായിട്ടുള്ള പ്രതിജ്ഞാബദ്ധരാണ്. അതോടൊപ്പം തന്നെ അത് കൃത്യമായിട്ട് ചെയ്യുമെന്നുള്ള കാര്യവും ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമാണ് എനിക്ക് ഇപ്പം.